ഹായ്. ഹായ്.
ആരാ? മനസ്സിലായില്ല.
ഞങ്ങളെ ആ, നമ്മള് കണ്ടല്ലേ? നമ്മൾ നേരത്തെ കണ്ടല്ലോ. ഏ, കണ്ടു കണ്ടു.
എനിക്കറിയില്ല.
ഒമേഗിളിലെ കേറിയില്ല.
ആ, സ്ഥലം എവിടെ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
എന്നാ ചോദിച്ചാ സാബി ചോദിച്ചോ, എന്നാ ചോദിച്ചേ? ഒരു കളി തരുമോ?
മോനെ, നിനക്ക് അമ്മയും പെങ്ങളും ഇല്ലേന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ അവരോട് പറഞ്ഞ് ശീലിച്ചതേ നാട്ടിലെ പെണ്ണുങ്ങളോട് പറ.
ഒരു കളി തരുമോ?
അമ്മനെ പിടിച്ച് കളയടാ, മാറി.
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ഈ ചോദ്യം കേൾക്കുമ്പോ മനസ്സിലാവും ഇവനൊന്നും അമ്മ അനിയത്തെ തിരിച്ചറിഞ്ഞൂടാ.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും. ചോദിച്ചവന്റെ മുഖം എനിക്ക് അറിഞ്ഞൂടാ. ഇവന്മാരെങ്കിലും പക്ഷെ ഇതില് വർമ്മല്ലോ. തന്ത ഉണ്ടോടാ അതിനൊക്കെ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.